അടുത്ത് അവിടെ വെച്ചോ, കുഴപ്പമില്ല. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ ഫ്ലിപ്പിംഗ് ആണ് കേട്ടോ. ഇങ്ങനെ ബോട്ടിലിങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് വെക്കണം, ബോട്ടിലിങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് വെക്കണം. ഈ ചലഞ്ചാണ് കേട്ടോ, ഈ ഗെയിമാണ്, ചലഞ്ചല്ല ഈ ഗെയിം. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് ബോട്ടിൽ വീണിട്ടുണ്ടെങ്കിൽ ആ ആൾ, രണ്ടു പേർക്ക് നാരങ്ങയുടെ പീസുണ്ട്, ആ ആൾ കടിച്ചു പിടിക്കണം. ആ നല്ല പുളിയാ കേട്ടോ, കടിച്ചു പിടിക്കണം. കടിച്ചു പിടിച്ചിട്ട് അടുത്ത പ്രാവശ്യം അടുത്ത റൗണ്ടിൽ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വീഴുവാണെങ്കിൽ അത് കടിച്ചു പിടിക്കുന്ന കണ്ടിന്യൂ ചെയ്യണം. അത് വീഴാതിരിക്കുകയാണെങ്കിൽ ആ നാരങ്ങ എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ എത്ര റൗണ്ടാ?
പത്ത്.
പത്ത് റൗണ്ട്. അത് അതിനുശേഷം കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുമല്ലേ? ആരാ തുടങ്ങുന്നത് ആദ്യം?
തുടങ്ങ്.
ഞാൻ തുടങ്ങണോ?
ഉം.
റൗണ്ട് വൺ. അടുത്തത് നിന്റെ ചാൻസ്. ഓ, ഇതെന്താ ഇത്?
ചെയ്യ്.
കടിക്ക് കടിക്ക്, ശരിക്കും അങ്ങോട്ട് കടിച്ചേ.
ഉം.
ആ ഓക്കെ, പറഞ്ഞ് കടിപ്പി പേടിപ്പിച്ച് കടിപ്പിക്കേണ്ട കടിപ്പിക്കേണ്ട അവസ്ഥ കേട്ടാ. അടുത്ത സെക്കൻഡ് റൗണ്ടാണേ.
ഉം. ഉം. ഉം, ഉം. കടിച്ചു.
നാരങ്ങ പുറത്ത് കാണണം ഇങ്ങനെ.
ആ, ഓക്കെ. ഉം, ഉം. ഉം. ഉം.
അപ്പൊ ഇത് ഏഴ് കഴിഞ്ഞു കേട്ടോ. ഇനി എട്ടാമത്തെ റൗണ്ടാണ്. അത് മാത്രമല്ല, തോക്കുന്ന ആള് നാരങ്ങ തിന്നണം. എട്ടാമത്തെ റൗണ്ടേ പോയി. പൊക്കിയിടരുത്, ഇങ്ങനെ താത്തിടണം.
പത്ത് റൗണ്ട് അവസാനിച്ചിരിക്കാം. അപ്പൊ നമ്മളിനി ഒരു പത്ത് റൗണ്ട് കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. പത്ത് റൗണ്ട് പത്ത് റൗണ്ട് കൂടെ കണ്ടിന്യൂ. വായിലോക്ക് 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 പത്ത് റൗണ്ട് കൂടെ കണ്ടിന്യൂ ചെയ്യുന്നു. പതുക്കെ മെല്ലെ സ്ലോ ആയിട്ട് പറയാം കേട്ടോ. ഫസ്റ്റ് അവിടെ വായിൽ വെച്ച്. ഓക്കെ, തുടങ്ങിക്കോ. നമ്പർ വൺ ഫസ്റ്റ് ആണേ.
ഉം.
ഓക്കെ.
ഉം.
ആ ഓക്കെ. ആ ശരി ശരി ശരി.
ഉം. Yes. രക്ഷപ്പെട്ടു. നയനാ നയനാണേ.
ആ അപ്പൊ ടൈറ്റായി ആയേ. ഇല്ല, വെയിറ്റ് വെയിറ്റ്. ഇനി നമ്മളൊരു പത്തും കൂടെ, ലാസ്റ്റ് പത്ത് കേട്ടോ. പത്ത് ഫ്ലിപ്പിംഗ് കൂടെ
ഏറ്റവും ഏറ്റവും കൂടുതൽ ഫ്ലിപ്പ് ചെയ്ത് നിർത്തുന്ന ആള്.
ജയിക്കും. അല്ലാത്ത ആള് നാരങ്ങ കടിക്കണം.
ഇത് ഇത് തൊട്ടേ ഇത് തൊട്ട് കൂട്ടിയേ, ഇപ്പൊ ടൈ ആയി.
തിന്നൊന്നും വേണ്ട. ആ ആ ഇപ്പൊ ടൈ ആയി. ഓക്കെ, അപ്പം ഫസ്റ്റ് തൊട്ടെ. അപ്പോൾ ഇത് ഇനി പത്തെണ്ണം കൂടെ അല്ലേ? ഓക്കെ, പത്തെണ്ണം കൂടെ. ഫസ്റ്റാണ് ഇത്. ഫസ്റ്റ്
ഇത് കൂട്ടണേ, ഇപ്പം കഴിഞ്ഞത്, ഇപ്പം കഴിഞ്ഞ ഒന്നില്ലേ?
ഏത്? ആ ഓക്കെ, അത് കൂട്ടി അത് കൂട്ടി. അപ്പം നീ ഒന്ന് കടിച്ചോ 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 കടിച്ചോ.
ഉം.
ആ ഓക്കെ.
മനഃപൂർവ്വം ലാഗ് അടിക്കുകയാണേ. ഉം. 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 അപ്പോ ഒന്നേ ഒന്ന്.
ഉം ഉം.
ആ രണ്ടാ, എനിക്ക് രണ്ട്. ആ ഒന്ന്. ഓക്കെ, തീർന്നില്ലേ? അപ്പം ഈ Challenge ഇവിടെ അവസാനിക്കുക, ഈ ഗെയിം ഇവിടെ അവസാനിക്കുക കേട്ടോ. അതാ നീ കടിച്ചേ. പുളിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലത്തെ പുളിയുള്ള നല്ല പച്ച നാരങ്ങ കേട്ടോ. അതുപോലത്തെ സാധനം കേട്ടോ.
ഇത് കഴിക്കണ്ടേ?
അപ്പൊ ഇവള് തോറ്റു, ഞാൻ ജയിച്ചു. അപ്പൊ എന്താ ചെയ്യണ്ടേ? നമ്മുടെ ഗെയിമിന്റെ നിയമം അനുസരിച്ച് ഇവളിത് കടിക്കണം കേട്ടാ, തിന്നണ്ട. അതുപോലത്തെ.